സംസ്ഥാന പോലീസിൽ സൈബർ ഡിവിഷൻ രൂപീകരിക്കാൻ സർക്കാർ അനുമതി. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനാണ് സംവിധാനം. സംസ്ഥാന പോലീസ് മേധാവിയുടെ ആവശ്യം അംഗീകരിച്ച് സർക്കാർ. എന്നാൽ സൈബർ ഡിവിഷന് പ്രത്യേക സാമ്പത്തിക സഹായം നൽകില്ലെന്നും സർക്കാർ അറിയിച്ചു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, കൂടുതൽ വിശദാംശങ്ങൾ.
രോഹിണി, സംസ്ഥാനത്ത് സൈബർ സംബന്ധമായ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നിലവിലെ ഈ സാഹചര്യത്തിൽ അതിനെ തടയിടാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കുവാനോ അല്ലെങ്കിൽ അന്വേഷണം വഴി കണ്ടെത്തുവാനോ സാധിക്കാത്ത സംവിധാനങ്ങൾ അപര്യാപ്തമായിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ സൈബറിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ സൈബർ കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു പുതിയ ഡിവിഷൻ രൂപീകരിക്കുന്നതിന്റെ രൂപീകരിക്കുന്നതിനെ പറ്റിയുള്ള ആവശ്യം ഉയർന്നു വന്നത്. ഇത് സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിനോട് ആവശ്യപ്പെടുകയും അതിനാണ് ഇപ്പോൾ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇതിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് ഇതിന് പ്രത്യേക ആസ്ഥാന മന്ദിരവും മന്ദിരവും അതുപോലെ തന്നെ സൈബർ പോലീസ് അനുബന്ധമായിട്ടുള്ള മറ്റ് സംവിധാനങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ളതാണ് ഈ ഈ ഈ പ്രത്യേക ഡിവിഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് നിലവിലെ സംവിധാനത്തിന് ഉപരിയായി ഇതിനു വേണ്ടി മാത്രമായിട്ട് പ്രത്യേക പോലീസ് സംവിധാനം വേണ്ടി വരും. അതുപോലെ തന്നെ I P S തലപ്പത്ത് നിന്ന് തന്നെയുള്ള ഉദ്യോഗസ്ഥർ ഇതിന്റെ ഭാഗമായി വരേണ്ടി വരും. അതായത് I P S ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ, ഡി വൈ എസ് പി അടക്കമുള്ളവർ, പോലീസ് മേധാവി അടക്കമുള്ളവർ ഇതിന്റെ ഭാഗമായിട്ട് വരികയും ചെയ്യും. അതുപോലെ തന്നെ സി പി ഒ ഉള്ളവരടക്കം ഇതിലേക്ക് വരികയും ചെയ്യും. അങ്ങനെയാണ് ഇത്തരത്തിലൊരു സംവിധാനം രൂപീകരിക്കുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിൽ സംവിധാനം രൂപീകരിക്കുന്നത്. മാത്രമല്ല, ഈ ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടത്ര സാങ്കേതിക സംവിധാനം നിലവിൽ സംസ്ഥാനത്തില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ടെലികമ്മ്യൂണിക്കേഷൻ സംബന്ധമായിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾ അതിൽ വൈദഗ്ധ്യം ലഭിച്ചവരെ അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള ഒരു പുതിയ സംവിധാനമായിരിക്കും ഈ ഡിവിഷനിൽ ഉൾപ്പെടുക എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഇതിനായി അത്തരത്തിലൊരു ഈ അങ്ങനെയുള്ളൊരു പുതിയ സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ സർക്കാർ പറയുന്നത് ഇതിൽ ഇതിലേക്കായിട്ട് പ്രത്യേകം ഒരു ഈ ഡിവിഷൻ രൂപീകരിക്കുന്നതിന് വേണ്ടി മാത്രം പ്രത്യേകം ഒരു സാമ്പത്തിക സഹായം നൽകുവാൻ കഴിയില്ല എന്നാണ് ഈ സർക്കാർ ആവശ്യപ്പെടുന്നത്. അത്തരത്തിൽ അങ്ങനെ സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭിക്കാതെ തന്നെ മറ്റ് നിലവിലെ പരിമിതമായിട്ടുള്ള ഈ സമ്പ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം പുതിയ സംവിധാനം രൂപീകരിക്കാൻ എന്നാണ് ഇപ്പോൾ സർക്കാർ തന്നെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഉൾപ്പെട്ടുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ അതിൽ നിന്നുകൊണ്ടായിരിക്കും പുതിയ ഡിവിഷൻ, ഈ സൈബർ സംബന്ധമായിട്ടുള്ള ഡിവിഷൻ രൂപീകരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനാണ് ഇതിനാണ് പ്രത്യേകമായിട്ടുള്ള ഇത്തരത്തിൽ എസ് പി, ഡിവൈഎസ് പി അടക്കമുള്ളവർ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പുതിയ വിങ് രൂപീകരിക്കുന്നത്. എന്നാൽ ഈ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ വ്യാപകമാകുന്നത് എന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രിക്ക് അടക്കം പോസ്റ്റ് ചെയ്യുന്നവരെ അടക്കം അറസ്റ്റ് ചെയ്യാൻ എന്ന രീതിയിലേക്ക് ഇത് വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഇടുന്ന പോസ്റ്റുകൾ അല്ലെങ്കിൽ ഇടുന്ന പരാമർശങ്ങളടക്കം ഇതിൽ ഈ സൈബർ കുറ്റകൃത്യത്തിന്റെ പരിധിയിലേക്ക് വരാൻ സാധ്യമാകുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഡിവിഷൻ വരുമ്പോൾ അതിൽ വ്യാപകമായിട്ടൊരു അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുവാനുള്ള സാധ്യതയും ഉണ്ടാകും എന്നും ഉള്ളൊരു വിലയിരുത്തലുമുണ്ട്. അതായത് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ദോഷവശം കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ സൈബർ ഡിവിഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക ഡിവിഷൻ രൂപീകരിക്കുന്നതോടുകൂടി സൈബർ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുള്ള പരാമർശങ്ങൾക്കടക്കം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ വ്യാപകമായി ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും അതിൽ അതിൽ പ്രതിചേർക്കപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം കൂടി ഉണ്ടാകും എന്നൊരു കാര്യം കൂടി ഇതിന്റെ ഇതിൽ വരുന്നുണ്ട്. അതായത് അതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കുന്നതെന്ന് വേണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. എന്നാൽ സർക്കാർ ഇത് പറയുന്നത്, അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെ ഈ പോലീസ് സംവിധാനം അല്ലെങ്കിൽ പോലീസ് ഇതിൽ പറയുന്നത് ഇത്തരത്തിൽ കേസുകൾ വൻതോതിൽ വ്യാപിക്കുകയാണ്. ആ വ്യാപിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ നിലവിലെ സംവിധാനം കൊണ്ട് തടയിടാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പുതിയ ഡിവിഷൻ, സൈബർ ഡിവിഷൻ രൂപീകരിക്കുന്നത് എന്നാണ് നമുക്ക് ഈ പോലീസ് സംവിധാനം പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് എങ്ങനെയായിരിക്കും ഈ സൈബർ ഡിവിഷന്റെ പ്രവർത്തനം എന്നടക്കമുള്ളതിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രോഹിണി.